പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവബാലയ്ക്ക് തിരിച്ചടികളുടെ സമയം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അഭിഷേക് തൻ്റെ ജീവിതത്തിൽ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്നു. അഭിഷേക് ഒടുവിൽ നടന്നു തുടങ്ങുകയാണ്. ഇത് ഇഷയെ വളരെയധികം സന്തോഷിപ്പിച്ചതിനെ തുടർന്ന് ഇഷയോട് ബെഡിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ തന്നെ എനിക്ക് വലിയൊരു സന്തോഷമാണ് ഉണ്ടായത്. ഇനി ഇങ്ങനെയെങ്കിലും മുന്നിലേക്ക് നടക്കാമല്ലോ. അഭി, നീ പേടിക്കാതിരിക്കെ, നിനക്ക് പൂർണ്ണമായും ജീവിതത്തിലേക്ക് തിരികെ വരാൻ സാധിക്കും എന്ന് എനിക്കുറപ്പുണ്ട്. ഞാൻ ഉണ്ട് നിന്റെ കൂടെ, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മനസ്സിലായോ? നീ പഴയതുപോലെ നടക്കും. ഇതോടെ അഭിക്കും വളരെയധികം കോൺഫിഡൻസ് ഉണ്ടായിരിക്കുകയാണ്. ഇതോടെ അഭി വീണ്ടും നടന്നു തുടങ്ങാനുള്ള ശ്രമവുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതോടെ മാറ്റങ്ങൾ വന്നു തുടങ്ങുകയും ചെയ്യുന്നു. അഭിയൊടുവിൽ വാക്കറിൻ്റെ സഹായമില്ലാതെ നടന്നു തുടങ്ങുന്നു. വലിയൊരു തിരിച്ചുവരവാണ് അഭിയുടെ ഭാഗത്ത് നിന്ന് ഇതിനുശേഷം ഉണ്ടാകുന്നത്. ഈ കാര്യമറിയാൻ ഇടയാകുന്ന ചന്തുവിന് വളരെയധികം സന്തോഷമാകുന്നു. അഭി, നിന്റെ ഈ തിരിച്ചുവരവ് അത് എന്തുകൊണ്ടും നല്ലതിനാണ്, ചന്തു വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇനി നീ ബാക്കി കാര്യങ്ങൾ കൂടി മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ചന്തു ഓർമ്മിപ്പിക്കുന്നു. Do like, share and subscribe.